നമ്മൾ ഓരോരുത്തരും ലോകത്തെ കാണുന്ന രീതിയെയാണ് വീക്ഷണമെന്ന് വിളിക്കുന്നത്. ഒരേ സംഭവത്തെ തന്നെ പലരും പല കോണുകളിലൂടെ കാണുന്നു. ഒരാൾക്ക് ദുരന്തമായി തോന്നുന്നത് മറ്റൊരാൾക്ക് അതിജീവിക്കുവാനുള്ള പാഠമായി തോന്നാം. ഈ കാഴ്ചപ്പാടുകളാണ് നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്. നമ്മുടെ വീക്ഷണങ്ങൾ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ, നമ്മൾ നേടിയ അനുഭവങ്ങൾ, നമ്മുടെ ചിന്തകൾ എന്നിവയെല്ലാം ആശ്രയിച്ചിരിക്കും. നല്ലൊരു വീക്ഷണം ഒരു പൂന്തോട്ടം പോലെയാണ്. അത് സന്തോഷത്തെയും പ്രതീക്ഷയെയും വളർത്തുന്നു. അതേസമയം മോശമായ ഒരു വീക്ഷണം നമ്മളെ ഇരുട്ടിലേക്ക് തള്ളിവിടും. ഓരോ വീക്ഷണവും ഒരു സാധ്യതയാണ്. നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറ്റാൻ സാധിച്ചാൽ ജീവിതത്തെ കൂടുതൽ മനോഹരവും അർത്ഥപൂർണവുമാക്കാൻ നമുക്ക് കഴിയും. അതിലൂടെ നമ്മുടെ ഹൃദയത്തിലും സന്തോഷം നിറയും. എല്ലാ കൂട്ടുകാരെയും റാണീസ് വേൾഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്താണ് വീക്ഷണം? വെറും കാഴ്ചയാണോ? അല്ല. അത് നമ്മുടെ കണ്ണിലൂടെയല്ല, ഹൃദയത്തിലൂടെ കാണുന്ന ഒന്നാണ്. നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും രൂപപ്പെടുത്തുന്ന ഒരു ലെൻസാണത്. ഒരു പൂവിനെ കാണുമ്പോൾ അതിന്റെ സൗന്ദര്യം മാത്രം കാണുന്നതും അല്ലെങ്കിൽ അതിനെ വളർത്താൻ സഹായിച്ച മണ്ണിനെയും വെള്ളത്തെയും സൂര്യനെയും തിരിച്ചറിയുന്നതും രണ്ട് വ്യത്യസ്ത വീക്ഷണങ്ങളാണ്. ഓർമ്മയുണ്ടോ, ജീവിതത്തിൽ ചില നിമിഷങ്ങളിൽ എല്ലാം ഇരുണ്ടതായി തോന്നിയ നിമിഷങ്ങൾ, പരാജയങ്ങൾ മാത്രം മുന്നിൽ കണ്ട നിമിഷങ്ങൾ? അത്തരം സാഹചര്യങ്ങളിൽ പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ പഴിച്ചു. ലോകം നമുക്കെതിരെന്ന് ചിന്തിച്ചു. എന്നാൽ അതേ പരാജയത്തെ ഒരു പാഠമായി കാണാൻ സാധിച്ചാൽ അവിടെയാണ് വീക്ഷണം ഒരു അത്ഭുതമായി മാറുന്നത്. ഒരു കുന്നിന്റെ മുകളിൽ നിൽക്കുന്ന ഒരാൾക്ക് മുന്നിൽ ഒരു വലിയ പാറയുണ്ടെന്ന് കരുതുക. ഒരാൾ ആ പാറയെ ഒരു തടസ്സമായി മാത്രം കാണുന്നു. മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നും നിരാശപ്പെടുന്നു. മറ്റൊരാൾ ആ പാറയുടെ മുകളിൽ കയറി അതിനപ്പുറമുള്ള വിശാലമായ ലോകം കാണുന്നു. ഒരു തടസ്സത്തെ ഒരു അവസരമാക്കി മാറ്റുന്ന ഈ ചിന്താഗതിയാണ് യഥാർത്ഥ വീക്ഷണം. നമ്മുടെ വീക്ഷണങ്ങൾ നമ്മുടെ വികാരങ്ങൾക്ക് നിറം നൽകുന്നു. ഒരു പ്രശ്നത്തെ ഭയത്തോടെ നോക്കിയാൽ അത് കൂടുതൽ വലുതായി തോന്നും. അതേസമയം ധൈര്യത്തോടെയും പ്രതീക്ഷയോടെയും നോക്കിയാൽ അതിനെ മറികടക്കുവാനുള്ള ശക്തി നമുക്ക് ലഭിക്കും. സന്തോഷവും സമാധാനവും കണ്ടെത്താൻ പലപ്പോഴും നമുക്ക് പുറമേക്ക് നോക്കേണ്ടതില്ല. നമ്മുടെ ഉള്ളിലെ വീക്ഷണത്തെ ഒന്ന് മാറ്റിയെടുത്താൽ മതി.
വീക്ഷണമെന്നത് ഒരു തെരഞ്ഞെടുപ്പാണ്. പ്രതികൂലമായ സാഹചര്യങ്ങളിൽ പോലും നല്ലതിനെ കാണുവാനുള്ള, പ്രകാശമുള്ള വഴികളെ കണ്ടെത്തുവാനുള്ള ഒരു തെരഞ്ഞെടുപ്പ്. നമ്മൾ കാണുന്ന ലോകം നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അതിനാൽ ഒരു നല്ല ലോകം സൃഷ്ടിക്കാൻ ആദ്യം നമ്മൾ നല്ല വീക്ഷണത്തോടെ കാണാൻ തുടങ്ങണം. നമ്മുടെ ജീവിതത്തിൽ ഇരുളും വെളിച്ചവുമുണ്ട്. എന്നാൽ ഏത് വഴിക്ക് നടക്കണമെന്നത് നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ വീക്ഷണം മാറുമ്പോൾ നമ്മുടെ ചിന്തകൾ മാറും. ചിന്തകൾ മാറുമ്പോൾ നമ്മുടെ വാക്കുകൾ മാറും. വാക്കുകൾ മാറുമ്പോൾ നമ്മുടെ പ്രവൃത്തികൾ മാറും. പ്രവൃത്തികൾ മാറുമ്പോൾ നമ്മുടെ ലോകം മാറും. ഓരോ നിമിഷവും ഓരോ കാഴ്ചയും നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ ഉള്ളിലെ സ്നേഹവും നന്മയും കൊണ്ടാവട്ടെ. ആ വീക്ഷണം നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കട്ടെ. വീക്ഷണമെന്നത് ഒരു ലെൻസ് മാത്രമല്ല, അതൊരു കലയാണ്. ഓരോ മനുഷ്യനും അവനവന്റെ ജീവിതത്തിൽ വരയ്ക്കുന്ന ഒരു ചിത്രം. ആ ചിത്രത്തിന്റെ ദുഃഖവും സന്തോഷവും ഇരുട്ടും വെളിച്ചവും ഉണ്ടാകാം. എന്നാൽ ഏത് നിറത്തിനാണ് പ്രാധാന്യം നൽകേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ വീക്ഷണമാണ്. സന്തോഷത്തെയും പ്രകാശത്തെയും തിരഞ്ഞെടുത്താൽ നമ്മുടെ ജീവിതം ഒരു മനോഹര ചിത്രമായി മാറും. നമ്മുടെ വീക്ഷണം എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഹൃദയം നിറയെ സ്നേഹവും നന്മയുമുള്ള ഒരാൾക്ക് ലോകത്തെ നന്മയായി കാണാൻ സാധിക്കും. എന്നാൽ ഹൃദയത്തിൽ വെറുപ്പും വിദ്വേഷവും ആണെങ്കിൽ ലോകം മുഴുവൻ ശത്രുക്കളായി തോന്നും. നമ്മൾ കാണുന്ന ലോകത്തെ മാറ്റണമെങ്കിൽ ആദ്യം നമ്മുടെ ഉള്ളിലേക്ക് നോക്കണം. നമ്മുടെ ചിന്തകളെ ശുദ്ധീകരിക്കണം. അപ്പോൾ നമ്മുടെ വീക്ഷണം കൂടുതൽ വ്യക്തമാകും.